ദിവ്യമന്നായുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 ഒക്ടോബർ മാസം 6-ാം തീയതി ഞായറാഴ്ച സഭ സന്നദ്ധ സുവിശേഷക സംഘദിനമായി ആചരിക്കുന്നു. ഓരോ മാർത്തോമാക്കാരും ദൈവരാജ്യ സുവിശേഷ സാക്ഷികൾ. Every Marthomite is a witness to the kingdom of God എന്നതാണ് ചിന്താവിഷയം. ഒരു നൂറ്റാണ്ട് മുമ്പ് നമ്മുടെ മാതാപിതാക്കന്മാർക്ക് ലഭിച്ച സുവിശേഷ ദർശനത്തിൻ്റെ പരിണിത ഫലമാണ് മാർത്തോമ സന്നദ്ധ സുവിശേഷക സംഘം. നിങ്ങളെൻ്റെ സാക്ഷികളാകും എന്ന കർത്താവിൻ്റെ നിയോഗം ഏറ്റുവാങ്ങിയ ശിഷ്യന്മാർ ജ്വലിപ്പിച്ച സുവിശേഷത്തിൻ്റെ ദീപശിഖ മലങ്കരയിലുള്ള സഭാമക്കൾക്കും ഒരു സുവിശേഷമായി ജീവിക്കുവാൻ പ്രചോദനമായി. ഏബ്രഹാം മാർത്തോമ തിരുമേനി സഭയ്ക്ക് നൽകിയ വലിയ ദർശനമായിരുന്നു ഓരോ മാർത്തോമാക്കാരും സുവിശേഷകരായി ജീവിക്കണം എന്നത്. സഫലമായ ഒരു നൂറ്റാണ്ട് പിന്നിട്ട് രണ്ടാം നൂറ്റാണ്ടിലേക്ക് ചുവടുവെച്ച സന്നദ്ധ സുവിശേഷക സംഘത്തിൻ്റെ പ്രവർത്തന സരണിയിൽ പുത്തൻ ദർശനത്തോടും ഉൾക്കാഴ്ചയോടും നമുക്ക് പ്രവർത്തിക്കാം. ആദ്യ ജനറൽ സെക്രട്ടറി ആയിരുന്ന മൂത്താമ്പാക്കൽ സാധു കൊച്ചുകുഞ്ഞുപദേശിയെ പോലെയുള്ള നിരവധി ഭക്തന്മാർ സന്നദ്ധ സുവിശേഷ സംഘത്തിന് വിത്തുപാകി അതിനെ വളർത്തിയെടുത്തു. ആധുനിക കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളുടെ മധ്യത്തിലും സുവിശേഷ ദീപം അണഞ്ഞുപോകാതെ പ്രജ്വലിപ്പിക്കുവാൻ ഈ സംഘദിനത്തിൽ നമുക്ക് സമർപ്പിക്കാം. സന്നദ്ധ സുവിശേഷ സംഘത്തിൻ്റെ പ്രവർത്തന സരണിയിൽ രണ്ടാം നൂറ്റാണ്ടിലെ ആദ്യത്തെ സംഘദിനമാണ് ഇന്ന്. ഇന്നത്തെ ധ്യാന ചിന്തകൾ നമ്മെ കൂടുതൽ കർമ്മോത്സുകരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നാം പാഠം രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം 3 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. യുദ്ധത്തെ തുടർന്ന് ദേശത്ത് കഠിനമായ ക്ഷാമം ഉണ്ടായപ്പോൾ ആരാം രാജാവായ ബെൻഹദദ് തൻ്റെ സൈനികരെയൊക്കെയും കൂട്ടി ശമര്യയെ വളഞ്ഞു. എന്നാൽ ദൈവപുരുഷനായ എലീശ തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രായേലിന് ലഭിക്കുന്ന യഹോവയുടെ സംരക്ഷണത്തെക്കുറിച്ച് ഇസ്രായേൽ രാജാവിനെ അറിയിക്കുന്നു. തുടർന്ന് ആരാം സൈന്യം പരാജയഭീതിയിൽ പിന്തിരിഞ്ഞ് ഓടി. എന്നാൽ ശത്രുപാളയത്തിൽ നിന്ന് ആരാം രാജാവിൻ്റെ സൈന്യം ഓടിപ്പോയി എന്നത് ആദ്യം കണ്ടത് 4 കുഷ്ഠരോഗികളാണ്. അവർ കൂടാരത്തിനകത്ത് കയറി ആവശ്യത്തിന് ഭക്ഷണം കഴിച്ച് മടങ്ങി വന്ന് തമ്മിൽ പറയുന്നു, നാം ചെയ്യുന്നത് ശരിയല്ല. ഇന്ന് സദ്വർത്തമാന ദിവസം അല്ലോ, നാമോ മിണ്ടാതിരിക്കുന്നു.
നേരം പുലരും വരെ നാം താമസിച്ചാൽ നമുക്ക് കുറ്റം വരും. ആകയാൽ വരുവിൻ, നാം ചെന്ന് രാജസന്നിധിയിൽ അറിവ് കൊടുക്ക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പട്ടണവാതിൽക്കൽ ചെന്നു കാവൽക്കാരനെ വിളിച്ചു, ഞങ്ങൾ ആരാംപാളയത്തിൽ പോയിരുന്നു, അവിടെ ഒരു മനുഷ്യനുമില്ല, ഒരു മനുഷ്യൻ്റെയും ശബ്ദം കേൾപ്പാനുമില്ല. സുവിശേഷം എന്നത് സുവാർത്ത പങ്കിടുന്നതാണ്. ഈ 4 കുഷ്ഠരോഗികൾ പങ്കിടുന്നത് ഒരു സുവിശേഷമാണ്. ദേശത്തെ ക്ഷാമം അനുഭവിക്കുമ്പോൾ അവർ ഭക്ഷണം എവിടെ ലഭിക്കുമെന്നും ശത്രു പിന്തിരിഞ്ഞ് ഓടിയതും രാജസന്നിധിയിൽ അറിയിക്കുന്നു. ഒരു ചിന്തകൻ പറയുന്നത്, ഒരു ഭിക്ഷക്കാരൻ മറ്റൊരു ഭിക്ഷക്കാരനോട് എവിടെ ചെന്നാൽ ഭക്ഷണം ലഭിക്കും എന്ന് പറയുന്നതാണ് സുവിശേഷം. രണ്ടാം പാഠം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷത്തിനു വേണ്ടി വലിയ കഷ്ടവും അപമാനവും അനുഭവിക്കേണ്ടി വന്നിട്ടും വലിയ പോരാട്ടത്തോടെ ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിപ്പാൻ സാധിച്ചു എന്നത് പൗലോസ് ആത്മാഭിമാനത്തോടെ പറയുന്നു. തനിക്ക് ലഭിച്ച സുവിശേഷം ദൈവം ഭരമേൽപ്പിച്ചതാണെന്നും അത് അബദ്ധത്തിൽ നിന്നോ അശുദ്ധിയിൽ നിന്നോ വ്യാജത്തോടെയോ അല്ല എന്നും പൗലോസ് പറയുന്നു. ഒരു സുവിശേഷകന് വേണ്ടതായ ചില മാതൃകകൾ പൗലോസ് ഇവിടെ അവതരിപ്പിക്കുന്നു. 1, സുവിശേഷകർ മനുഷ്യരെയല്ല ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവർ ആകണം. 2, ദ്രവ്യാഗ്രഹത്തിൻ്റെ ഉപായം ഇല്ലാതെ പ്രവർത്തിക്കണം. 3, അംഗീകാരവും ബഹുമാനവും തേടി പോകുന്നവർ ആകരുത്. സുവിശേഷകർ ജീവിത വിശുദ്ധി സൂക്ഷിക്കുന്നവരും സുവിശേഷത്തിനായി പ്രാണൻ കൊടുക്കേണ്ടി വന്നാലും അതിനും സമർപ്പണമുള്ളവരും ആയിരിക്കണം. ഇന്നത്തെ ശ്ലീഹാഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ഒരു നല്ല സുവിശേഷകൻ ആരായിരിക്കണം എന്ന പൗലോസ് വിശ്വാസത്തിൽ നിജപുത്രനായിരുന്ന തിമത്യോസിനെ ഓർമ്മിപ്പിക്കുന്നു. 3 തരത്തിലുള്ള ആളുകളെ പൗലോസ് ഇവിടെ പരിചയപ്പെടുത്തുന്നു. 1, ഭടന്മാർ. ഒരു നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കാം. പടയാളികൾ അച്ചടക്കമുള്ളവരും അനുസരണമുള്ളവരും ആണ്. സ്വന്തം കാര്യങ്ങളെക്കാൾ അവർ തങ്ങളുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നവരാണ്. രണ്ടാമത് കായിക അഭ്യാസിയെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം സ്ഥാനത്ത് എത്തിയാലും ചട്ടപ്രകാരം പോരാ എങ്കിൽ കിരീടം പ്രാപിക്കുകയില്ല എന്ന് പൗലോസ് ഓർമ്മിപ്പിക്കുന്നു. ഒരു സുവിശേഷകൻ തൻ്റെ ഓട്ടത്തിൽ വിജയിക്കുക എന്നതിനേക്കാൾ അപ്പുറമായി വിജയകരമായി പൂർത്തീകരിക്കുക എന്നതിനായിരിക്കണം ലക്ഷ്യം.
മൂന്നാമത് കർഷകരെക്കുറിച്ചാണ് പറയുന്നത്. അധ്വാനിക്കുന്ന കൃഷിക്കാരനാണ് ആദ്യം ഫലം അനുഭവിക്കേണ്ടത്. ക്രമത്തോടും ചിട്ടയോടും കൂടി തൻ്റെ കൃഷിയിൽ വ്യാപൃതനാവുന്ന ഒരാൾക്ക് മാത്രമേ ഒരു നല്ല കർഷകനാകുവാൻ കഴിയൂ. ഒരു ദിവസം വിതച്ച് പിറ്റേ ദിവസം വിളവെടുക്കുന്നവരല്ല കൃഷിക്കാർ. ഒരു കാത്തിരിപ്പ് ആവശ്യമാണ്. ഒരു സുവിശേഷകൻ ക്രിസ്തുവിനു വേണ്ടി സമർപ്പണത്തോടെ ജീവിക്കുന്നവനും അധ്വാനിക്കുന്നവനും ക്ഷമയോടും സഹിഷ്ണുതയോടും കൂടി തൻ്റെ വേല പൂർത്തീകരിക്കുന്നവനും ആയിരിക്കണം. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് 12 പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് നിയോഗം നൽകുന്ന വേദഭാഗമാണ് ഇത്. സുവിശേഷ ദൗത്യത്തിൽ ശിഷ്യന്മാരുടെ പങ്കാളിത്തം എങ്ങനെയായിരിക്കണമെന്നും പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ശൈലി എന്തായിരിക്കണമെന്നും കർത്താവ് നിർദ്ദേശിക്കുന്നു. ശിഷ്യന്മാരെ കർത്താവ് നിയോഗിച്ചയക്കുന്നത് അധികാരത്തോടു കൂടിയാണ്. ശക്തിയും അധികാരവും എന്നത് ദൈവപുത്രന് മാത്രം നൽകുവാൻ കഴിയുന്നതാണ്. അത് അയക്കപ്പെടുന്നവരെ കൂടുതൽ ആധികാരികതയുള്ളവരാക്കി മാറ്റുന്നു. എന്തിനു വേണ്ടിയാണ് കർത്താവ് 12 പേരെ തിരഞ്ഞെടുത്ത് അയക്കുന്നത് എന്നും അയക്കപ്പെടുന്നവർ പാലിക്കേണ്ട പ്രമാണങ്ങൾ എന്താണ് എന്നും കർത്താവ് വ്യക്തമാക്കുന്നു. ഒന്നാമതായി ശിഷ്യന്മാരുടെ ലക്ഷ്യത്തെക്കുറിച്ചാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. രണ്ട് കാര്യങ്ങളിൽ അവർ ലക്ഷ്യമുള്ളവരായിരിക്കണം. ഒന്ന്, ദൈവരാജ്യം പ്രസംഗിക്കുക. രണ്ട്, രോഗികൾക്ക് സൗഖ്യം നൽകുക. കർത്താവ് തൻ്റെ ശുശ്രൂഷയ്ക്കായി വിളിച്ച് വേർതിരിക്കുന്ന ശിഷ്യന്മാർക്ക് അവരുടെ ജീവിതത്തിലുണ്ടാകേണ്ട രണ്ട് ലക്ഷ്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇന്ന് സഭകളുടെയും സഭാ ശുശ്രൂഷകരുടെയും ലക്ഷ്യം കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് മാറുന്നത് ആശാസ്യമല്ല. കാലികമായി പ്രവർത്തന ശൈലിയിൽ മാറ്റങ്ങൾ അനിവാര്യമാണ്. എന്നാൽ ലക്ഷ്യം ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണവും സൗഖ്യദായക ശുശ്രൂഷയും ആയിരിക്കണം. ദൈവരാജ്യ ശുശ്രൂഷയിൽ നിന്ന് വ്യതിചലിക്കുന്നത് നമുക്ക് ഒട്ടും ഭൂഷണമല്ല. ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച മിഷൻ ഹോസ്പിറ്റലുകളും ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നുണ്ടോ എന്ന് നാം വിചിന്തനം ചെയ്യേണ്ടത് ആവശ്യമാണ്. രണ്ടാമതായി ശിഷ്യന്മാർ പാലിക്കേണ്ട പ്രമാണങ്ങളാണ് കർത്താവ് ഓർമ്മിപ്പിക്കുന്നത്. ശിഷ്യന്മാർ ഭൗതികമായ ആവശ്യങ്ങൾക്ക് പരിധി നിശ്ചയിക്കേണ്ടവരും ദൈവീക കരുതലിൽ കൂടുതലായി ആശ്രയിക്കേണ്ടവരുമാണ് എന്ന് പഠിപ്പിക്കുന്നു. വടി, സഞ്ചി, അപ്പം, പണം, വസ്ത്രം എന്നിവ ഒരു യഹൂദൻ്റെ ദൂരയാത്രാ ക്രമീകരണത്തിൽ ഉൾപ്പെടുന്ന സംഗതികൾ ആയിരുന്നു.
വടി വഴി നടക്കുന്നതിന് സഹായകരമാണ്. പൊക്കണം തൻ്റെ നിക്ഷേപങ്ങൾ സ്വരൂപിച്ചു വയ്ക്കുന്ന ഇടമാണ്. അപ്പം വഴിയാഹാരമാണ്. സമ്പത്ത് കരുതി വയ്ക്കുമ്പോൾ ഹൃദയം ദൈവത്തിൽ നിന്നും അന്യപ്പെടാൻ സാധ്യതയുണ്ട്. ആഹാരം, വസ്ത്രം എന്നിവ മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളാണ്. എന്നാൽ ഇവയെല്ലാം ആവശ്യങ്ങൾക്കപ്പുറം കരുതുന്നത് ഒരു സുവിശേഷകന് ചേർന്നതല്ല. അന്നന്നുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുവാനാണ് കർത്താവ് പഠിപ്പിച്ചത്. ദൈവിക കരുതലിലുള്ള വിശ്വാസം ഒരു സുവിശേഷകന് തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ആവശ്യങ്ങൾക്ക് പരിധി നിശ്ചയിക്കേണ്ടവനാണ് സുവിശേഷകൻ. എനിക്കിത്രേ വേണ്ടൂ, എനിക്കിത്രേ മതി എന്ന ഒരു തിരിച്ചറിവ് എല്ലാ ശുശ്രൂഷകർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. ദൈവിക ശുശ്രൂഷകൾക്ക് സ്വയം സമർപ്പിച്ചവർക്ക് ലോകപ്രകാരമുള്ള അമിത കരുതലുകൾ ആവശ്യമില്ല എന്നാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. യഹൂദന്മാർ തങ്ങളുടെ ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു തങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളഞ്ഞിരുന്നത്. നിങ്ങളെ കൈക്കൊള്ളാത്തവരുടെ പട്ടണങ്ങളിൽ നിന്ന് നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളക എന്ന് പറയുന്നതിലൂടെ നിങ്ങൾ സ്വീകരിക്കപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ സാക്ഷ്യം നിലനിൽക്കും എന്നാണ് കർത്താവ് ഓർമ്മിപ്പിക്കുന്നത്. ഒരു വീട്ടിൽ ചെന്നാൽ അവിടം വിട്ട് പോകും വരെ അവിടെ തന്നെ പാർപ്പീൻ എന്ന് കർത്താവ് പറയുന്നു. വീടുകളിൽ മാറി മാറി താമസിക്കുന്നവർ സുഖലോലുപത അന്വേഷിക്കുന്നവരാണ്. ചുരുക്കത്തിൽ ഒരു ശിഷ്യൻ ജീവിതത്തിൽ പാലിക്കേണ്ട ചില പ്രമാണങ്ങളുണ്ട് എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. അത് പാലിക്കാതെ ശിഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിലെത്താൻ കഴിയുകയില്ല. പ്രിയരെ, സന്നദ്ധ സുവിശേഷക സംഘത്തിൻ്റെ ഒരു നൂറ്റാണ്ടിലെ പ്രവർത്തന സരണിയിൽ ഭക്തന്മാരായ നിരവധി ആളുകൾ ജീവിച്ച് മാതൃകകൾ പകർന്ന് നമ്മെ വിട്ടുപോയി. സാധു കൊച്ചുകുഞ്ഞ് ഉപദേശി, പുഞ്ചമണ്ണിൽ മാമൻ ഉപദേശി, PV Thommi ഉപദേശി, ദീർഘകാലം ടിബറ്റൻ ബോർഡറിൽ മിഷണറിയായിരുന്ന AK ജോർജച്ചൻ, അങ്ങനെ നിരവധി ഭക്തന്മാർ ഒരു ഉത്തമ സുവിശേഷകൻ്റെ ജീവിത മാതൃക കാട്ടിത്തന്നവരാണ്. നിരവധി പ്രതിസന്ധികൾ നേരിടുന്ന ഇന്നത്തെ പശ്ചാത്തലത്തിൽ നമ്മുടെ ജീവിതം കൊണ്ട് എങ്ങനെ ഒരു സുവിശേഷമായി തീരാം എന്നതായിരിക്കണം നമ്മുടെ ചിന്ത. നമ്മുടെ സഭയുടെ പ്രേക്ഷിത വൃത്തിയിൽ ഒരു പുതിയ ഉണർവ് പകരുവാൻ സന്നദ്ധ സുവിശേഷക സംഘത്തിലൂടെ സാധ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഇന്നത്തെ ചിന്തകൾ സമർപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.